അല്ല, ഇതിൽ സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, ഈ PM shri പദ്ധതി എന്ന് പറയുന്നത് ഒരു M O U M O U sign ചെയ്യുകയാണ്, memorandum of understanding. M O U sign ചെയ്യുന്നത് വഴി വൺസ് എ ഗവൺമെൻറ് അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഗവൺമെൻറ്റുകൾക്ക് അതിൽ മാറ്റം കൊണ്ടുവരാൻ പ്രായോഗികമല്ല. ഈ പറയുന്ന കർണാടകയിലും തെലുങ്കാനയിലും ഈ പറയുന്നത് സൈൻ ചെയ്യുന്ന സമയത്ത് അവിടെ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ആയിരുന്നില്ല. അത്തരത്തിലുള്ളൊരു ന്യായവാദം ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ, ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്ത ഒരു നയമാണ് PM shri പദ്ധതി എന്ന് പറയുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അത് കോൺഗ്രസ് സർക്കാരുകൾ നടത്തിയത് കൊണ്ടാണ്, അത് കണ്ടിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഈ പറയുന്ന കർണാടകയിലും തെലുങ്കാനയിലും ഇത് ഒപ്പിടുന്ന സമയത്ത് അവിടെ BJP ഗവൺമെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ നയത്തിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്.
അങ്ങനെയല്ല പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി രാജസ്ഥാനിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്ത് ഛത്തീസ്ഗഡിലും കോൺഗ്രസ് ഭരിക്കുകയായിരുന്നു. പിന്നീട് ഹിമാചൽ പ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
അല്ല, ഇത് ഓൺലൈൻ ക്യാപ്സ്യൂളുകളായി പലയിടങ്ങളിലും കറങ്ങി നടക്കുന്നതാണ്. ഇതിനെപ്പറ്റി യാതൊരു രീതിയിലേക്കുള്ള ആധികാരികമായിട്ടുള്ള രേഖയും നിലവിൽ എന്നായിരുന്നു ഈ പറയുന്ന രണ്ട് സർക്കാരുകൾ അവിടെ ഒപ്പിട്ടത് എന്നതിനെപ്പറ്റി എന്ത് ആധികാരികമായ രേഖയും ഒരു പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ അല്ല. ഈ പറയുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി, കഴിഞ്ഞ ദിവസം ഈ വിഷയം വന്നപ്പോൾ ആദ്യമേ സി പി എം സൈബർ ഹാൻഡുകളെല്ലാം പ്രതിരോധിച്ചുകൊണ്ടിരുന്ന മൂന്ന് സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ്. ഏത്? ഒന്ന് കർണാടക, രണ്ട് ഈ പറയുന്ന തെലുങ്കാന, മൂന്ന് ഈ പറയുന്ന ഹിമാചൽ പ്രദേശ്. അതിനുശേഷം അത് അങ്ങനെയല്ല എന്നും അത് സൈൻ ചെയ്ത സമയത്ത് അവിടെ BJP അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര ഗവൺമെന്റുകളായിരുന്നു എന്നും അത് പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്ത വാദഗതികളുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വളരെ സുവ്യക്തമായിട്ട് ഞങ്ങൾ പറയുന്നു, ദേശീയ വിദ്യാഭ്യാസ നയത്തെ യാതൊരു രീതിയിലും അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളൊരു നയവുമായിട്ടല്ല ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഏത് തരത്തിലുള്ള വാദഗതികൾ ഉയർത്തിക്കഴിഞ്ഞാലും ഇവിടെ സർക്കാർ പറയുന്നത് എന്താണ്? ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ കേരളത്തിന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ PM shri പദ്ധതിയിൽ ഞങ്ങൾ ഒപ്പിടുന്നത്. ഞാൻ ചോദിക്കട്ടെ, സമാനമായ സാഹചര്യം തന്നെയാണ് ഈ പറയുന്ന തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലുള്ളത്. അതായത് സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവം തന്നെയുണ്ട്, ഏതെങ്കിലും ഒരു പദ്ധതിയുടെ പേരിൽ ഒരു സംസ്ഥാനത്തിന് ലഭ്യമാകേണ്ടുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ലഭ്യമാകേണ്ടുന്ന ഫണ്ടുകളെ തടഞ്ഞു വയ്ക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമില്ല എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ള ഒരു നയത്തിലേക്ക് പോകുന്നത്. ഇത് ഘടകകക്ഷികളായിട്ടുള്ള സി പി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധം ഉന്നയിച്ചിട്ട് പോലും അത് ഇവർ അതിൽ നിന്ന് പിൻവാങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിൽ വളരെ വലിയ രീതിയിലേക്കുള്ള വ്യക്തമായിട്ടുള്ള ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്. ആ ഡീൽ എന്താണെന്ന് കൂടി ഈ പറയുന്ന സർക്കാർ വ്യക്തമാക്കണമെന്ന് പറയുകയാണ്.
അല്ല, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പിട്ടിട്ടില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, ഞാനതിൽ സൂചിപ്പിച്ചല്ലോ, ഈ ദേശീയ വിദ്യാഭ്യാസ നയം ഈ കഴിഞ്ഞ ദിവസം ക്യാപ്സ്യൂളുകളായി സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം.
അല്ല, ക്യാപ്സ്യൂൾ അങ്ങോട്ട് ചോദിക്കുന്നത് വളരെ ക്ലിയർ ക്വസ്റ്റ്യൻ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദേശീയ വിദ്യാഭ്യാസ, അതാണ് my my answer is my പറയൂ.
ദയവായി ക്വസ്റ്റ്യൻ കേൾക്കൂ. അല്ല, ഞാൻ question ദയവായി കേൾക്കുന്നു. അങ്ങ് question ചോദിക്കാൻ അനുവദിക്കൂ. അങ്ങ് ഏകപക്ഷം PM shri യിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനവും കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിൽ പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്ന ഘട്ടത്തിൽ അവിടെ കോൺഗ്രസിന്റെ സർക്കാരല്ല അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്, അല്ലായിരുന്നു.
ഒരിടത്തുമല്ലായിരുന്നു.
അത് ആൻസർ is ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നുമല്ലായിരുന്നു എന്നാണ്.
ഈ രാജസ്ഥാനിലല്ലായിരുന്നു, ഛത്തീസ്ഗഡിൽ.
The answer is clear.
Okay, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആ ഇല്ലെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ഞാൻ സൂചിപ്പിച്ചല്ലോ, രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്ന് നാളെയുമായിട്ട് സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇവിടെ പത്തനംതിട്ട കോഴഞ്ചേരിയിൽ വെച്ച് ചേരുന്നുണ്ട്. അതിൻ്റെ ഞങ്ങളുടെ മുഖ്യമായ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ കാവൽക്കരിക്കാനുള്ള pinarayi vijayan സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ അത് കേരളത്തിൻ്റെ തെരുവുകളിലും കേരളത്തിൻ്റെ ക്യാമ്പസുകളിലും വലിയ രീതിയിലേക്ക് പ്രതിഫലിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ദേശീയ വിദ്യാഭ്യാസ നയ നയത്തെ അംഗീകരിക്കുന്നില്ല എന്ന് ആവർത്തിയാന സി പി എം പറയുമ്പോഴും ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് വഴി കേരളത്തിലെ രണ്ട് ചെറുപ്പക്കാരെ നമുക്ക് കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളിലായി നമുക്ക് മറ്റേ പൊതുമാധ്യമങ്ങളിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയും ഇവർ വാതോരാതെ വലിയ രീതിയിലേക്ക് ഞങ്ങൾ സംഘപരിവാർ വിരുദ്ധത ഞങ്ങൾ സംസാരിക്കുകയാണ്, ഞങ്ങൾ വലിയ സംഘപരിവാർ വിരുദ്ധതയുടെ ആളുകളായി ഞങ്ങൾ ഐക്കൺസായി ഞങ്ങൾ നിലകൊള്ളുകയാണ് എന്ന് പറഞ്ഞ് ഇവർ മുന്നോട്ട് പോയ ആളുകൾ ഇതുവരെ അതിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി ഇതുവരെ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഈ സർക്കാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം അവർക്ക് മിണ്ടാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവരുടെ എല്ലാം വാ മൂടിക്കെട്ടിക്കൊണ്ട് pinarayi vijayan ന്റെ അജണ്ട ഇതിൽ നടപ്പിലാക്കുകയാണ്. അതിൽ വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധം, ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിലേക്ക് വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധം കൂടി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഒപ്പം സി പി ഐ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞങ്ങൾ യാതൊരു രീതിയിലും ഈ പറയുന്ന നയത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് ഞങ്ങളോട് ആലോചിക്കാതെയാണ് ചെയ്തതെന്ന് ഇന്നലെ ഉൾപ്പെടെ സി പി ഐയുടെയും എ എസ് എഫിൻ്റെയും എ വൈ എഫിൻ്റെയും നേതാക്കന്മാർ പറഞ്ഞു. ആത്മാഭിമാനമുണ്ട് എങ്കിൽ ആ മുന്നണി വിട്ട് സി പി ഐ പുറത്തു വരാൻ തയ്യാറാകണം. കാരണം തങ്ങളോട് ചർച്ച ചെയ്യാതെ, തങ്ങളുടെ മുന്നണിയിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിസഭാ യോഗത്തിൽ പോലും ചർച്ച ചെയ്യാതെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കേരളത്തിന് പരവതാനി വിരിച്ചു കൊടുക്കുന്ന ഈ pinarayi vijayan സർക്കാരിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ച് സി പി ഐ മുന്നണി വിടാൻ തയ്യാറാകണം, അതിനുള്ള ആർജവം കാണിക്കണമെന്ന് കൂടി കേശു പറയുകയാണ്.
സർക്കാർ പിന്മാ പിന്മാറണമെന്നാണ് ആവശ്യം.
അല്ല, സ്വാഭാവികമായിട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്മാറുക പ്രായോഗികമല്ലല്ലോ. ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് ഇത് it is a kind of M O U, ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അത് ഒപ്പിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല.